ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് അക്ഷരങ്ങളെക്കുറിച്ചാണ്. അക്ഷരങ്ങൾ എന്ന് പറഞ്ഞാൽ നശിക്കാത്തത്, അക്ഷരങ്ങൾ നശിക്കുന്നത്, അക്ഷരങ്ങൾ നശിക്കാത്തത്. ശരിക്കും ഈ വേദാന്തത്തിലെ ഈ തൈത്തരീയ ഉപനിഷത്തിലൊക്കെ പ്രധാന ഭാഗത്തിൽ ഈ വൈദിക സ്തുതികളൊക്കെ എങ്ങനെ ചൊല്ലണമെന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അതിൽ പറയുന്നതാണ് ശിക്ഷാവല്ലി എന്ന് പറയും. അപ്പോൾ അതിന് 6 കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ഒന്ന് വർണ്ണഃ, സ്വരഃ, മാത്ര, ബലം, സാമഹ, സന്താനം. അപ്പോൾ ഇതൊന്നും നമ്മൾ ആ ഉപനിഷത്തൊന്നും ഇപ്പോൾ പഠിക്കുന്നില്ല. പക്ഷേ നമ്മൾ അതിനകത്തെ ആ വർണ്ണ അക്ഷരങ്ങൾ എങ്ങനെ ഉപയോഗിക്കണമെന്നുള്ളത് നമ്മൾ പഠിച്ചിരിക്കണം, അറിഞ്ഞിരിക്കണം. ഏത് വർണ്ണവും ഉച്ചരിക്കേണ്ടതുപോലെ തന്നെ ഉച്ചരിക്കണം. ഇപ്പം മലയാളത്തിലും സംസ്കൃതത്തിലുമൊക്കെ ഏതാണ്ട് ഒരുപോലെ തന്നെയാണ് വർഗാക്ഷരങ്ങൾ ഉച്ചരിക്കുന്നത്. ഇപ്പോൾ ക, ഖ, ഗ, ഘ, ങ. ക, ക എന്ന് പറയുമ്പോഴത്തേന് ക പ്ലസ് ആയാണ് ക. ആ കായുടെ കൂടെ ഹ എന്നുള്ളൊരു ശബ്ദവും കൂടെ, ക പ്ലസ് ഹ എന്ന് പറയുമ്പോഴാണ് ഖ വരുന്നത്. ഖ, ഖ. അതുപോലെ തന്നെ ഗായാണെങ്കിലോ തൊണ്ട കൊണ്ടാണ് ഉപയോഗിക്കുന്നത്. ഗ, ഗ, ഗ. അപ്പം ആ ഗായുടെ കൂടെ ഹ എന്നുള്ളൊരു ശബ്ദം കൂടെ ആ കാറ്റ് വെളിയിലേക്ക് വരുമ്പോഴാണ് ഘ എന്ന് വരുന്നത്. പിന്നെ ങ, നാസിക, മൂക്ക് കൊണ്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ക, ഖ, ഗ, ഘ, ങ. അപ്പോൾ ക, ക എന്ന് പറയുമ്പോൾ നമ്മൾ വായോ ചിറിയോ നാക്കോ ഒന്നും തൊടുന്നില്ല, അനക്കുന്നില്ല. ക, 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 ഖ, ക, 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 ഖ, ഗ, ഘ, ങ. അപ്പോൾ ആദ്യത്തെ വർഗാക്ഷരം ക, അത് ക പ്ലസ് ആ. രണ്ടാമത്തെ വർഗാക്ഷരം ക, ക പ്ലസ് ഹ, അപ്പോൾ ഖ, ഇഖ എന്ന് വരുന്നു. അപ്പോൾ ഇങ്ങനെ ഓരോ വർഗാക്ഷരങ്ങളും നമ്മൾ പറയുമ്പോൾ അത് ചിലത് നാക്കുപയോഗിക്കുന്നുണ്ട്, ചിലത് ചിറി ഉപയോഗിക്കുന്നുണ്ട്, ചിലത് തൊണ്ട ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടൊക്കെ നമ്മുടെ ആ ശ്വാസത്തിൻ്റെ ആ വ്യത്യാസം വരുമ്പോഴാണ് ആ ഉച്ചാരണം ആ ശരിയായിട്ട് വരുന്നത്. അത് വളരെ നമ്മൾ ശ്രദ്ധിക്കുകയും വേണം. അപ്പോൾ തൊണ്ടയിൽ കൂടെ ഉച്ചരിക്കുന്നതാണ് നമ്മൾ ആ സോഫ്റ്റായിട്ടാണ് ഉച്ചരിക്കുന്നത്. മൂക്കിൽ കൂടെ അങ്ങ അങ്ങ എന്ന് പറയുമ്പോഴത്തേന് അങ്ങ, അത് മൂക്കിൽ കൂടെ വായും മൂക്കും കൂടെ ചേർത്താണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ വർഗാക്ഷരങ്ങളുടെ ആദ്യത്തെ ക, ച, ട, ത, പ. അപ്പോൾ ഈ ക, ച, ട, ത, പ തമിഴിലൊക്കെയാണെങ്കിൽ അത് മാത്രമേ ഉള്ളൂ. ഈ ഖ ഗ ല ഝ ഞ അതൊന്നും വരുന്നില്ല. കച്ചട തപ്പ മാത്രമേ വരുന്നുള്ളൂ ഈ തമിഴിലൊക്കെ. അതുകൊണ്ട് തമിഴ് പഠിക്കാനായിട്ട് വളരെ എളുപ്പമാണ്. പക്ഷെ എന്നാൽ കേൾക്കാൻ വളരെ സുഖവുമാണ്. ഈ കവർഗം എന്ന് പറഞ്ഞാൽ കണ്ഠ്യമെന്ന് പറയും. തവർഗം ത ത നാവ് കൊണ്ട് ഉപയോഗിക്കുന്ന, അപ്പം നാവ് കൊണ്ട് ഉപയോഗിക്കുന്നതിന് തവർഗമൊക്കെ നാവ് കൊണ്ട് ഉപയോഗിക്കുന്നത്, പവർഗമൊക്കെ ചുണ്ട് കൊണ്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഒരു അക്ഷരത്തിൻ്റെ കൂടെ ആ ക പ്ലസ് ആ, പിന്നെ അത് കഴിഞ്ഞ് ക പ്ലസ് ഹ, അങ്ങനെ വരുമ്പോൾ അക്ഷരത്തിൻ്റെ ആ ഉച്ചാരണത്തിന് വ്യത്യാസം വരുന്നു. ഇനി ചായ എടുക്കാം. ച ച ചായക്ക് എന്തൊക്കെയാണ് വേണ്ടത്? ച നമ്മൾ ലിപ്സ് ചേർക്കുന്നില്ല. അതേസമയം ച അതിൻ്റെ രണ്ടാമത്തെ അക്ഷരം ഏതാണ്? ഇച്ഛ ഇച്ഛ. പിന്നത്തേതോ തൊണ്ട കൊണ്ട് ജ. അത് കഴിഞ്ഞിട്ടോ ആ ജായയുടെ കൂടെ ഹ കൂടെ ചേർക്കുമ്പോൾ ജ ജഷം. പിന്നെ ഞ മൂക്കുകൊണ്ട് നാസിക കൊണ്ട് ഉപയോഗിക്കുന്നത്. പിന്നത്തെ അക്ഷരം ട ട. ടായുടെ കൂടെ ഹ കൂടെ ചേർക്കുമ്പോൾ ഠ. പിന്നെ അത് കഴിയുമ്പോഴോ തൊണ്ട കൊണ്ട് ഡ. ആ ഡായുടെ കൂടെ ഹ കൂടെ ചേർക്കുമ്പോൾ ഢ. പിന്നെ ണ. പിന്നത്തേത് ത ത. അതെന്താ? നാക്കും നമ്മുടെ മേൽഭാഗത്ത് തൊട്ട് ത ത. ആ തായുടെ കൂടെ ഹ വരുമ്പോൾ ഥ. പിന്നെയോ സോഫ്റ്റായിട്ട് the the. അതിന് തൊണ്ട കൂടെ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ആ ഇതിൻ്റെ കൂടെ ഹ എന്ന് വരുമ്പോഴത്തേന് the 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 ധ. പിന്നെ ന ന. പിന്നത്തേത് പ. അത് നമ്മൾ ചെറി ലിപ്സാണ് ഉപയോഗിക്കുന്നത്. പ ഭ ഭ. നമ്മളൊരു മനുഷ്യരെ ആട്ടാനൊക്കെ ഭ. പിന്നെ അത് കഴിഞ്ഞ് ബ ബയുടെ കൂടെ ഹ കട്ടിയായിട്ട് വരുമ്പോഴത്തേന് ഭ ഭരണി. പിന്നത്തേതോ മ. അപ്പം ക ഖ ഗ ഘ ങ ച ഛ ജ ഝ ഞ ട ഢ ഡ ഢ ണ ത ധ ദ ധ ന പ ഫ ബ ഭ മ. അപ്പം നമ്മൾ ആ ഓരോ ആ വാക്കിനും കൊടുക്കേണ്ട ആ ഒരു ആ ശബ്ദ വ്യത്യാസമുണ്ട്, ആ മോഡുലേഷൻ. അത് വരുമ്പോഴേ അതിൻ്റെ അർത്ഥം ശരിയായിട്ട് വരത്തുള്ളൂ. ഈ പ ഭ പലരും ഫ എന്നാണ് ഉച്ചരിക്കുന്നത്. ഫ എന്നൊരക്ഷരം മലയാളത്തിൽ പറയത്തില്ല, അത് ഇംഗ്ലീഷിലാണ് ഫ എന്നൊക്കെ പറയുന്നത്. പ ഭ ബ ഭ ഭീമൻ, അത് നല്ല കട്ടിയായിരിക്കണം. ഭീമൻ, ഭീമസേനൻ. രണ്ടാമത്തേത് രണ്ടാമത്തെ പ കഴിഞ്ഞിട്ട് ഫ, ഫലം, ഫലം, അത് ഫലം, അത് ഫലം എന്ന് പറയരുത്, ഫലമാണ്, ഫലമല്ല. അപ്പം അങ്ങനെ നമ്മൾ ഓരോന്നും നോക്കി നോക്കി ഉച്ചരിക്കണം. അതുപോലെ തന്നെ സ്വരം പറയുമ്പോഴും നമുക്ക് വളരെ ശ്രദ്ധിക്കണം. ഇപ്പോൾ ഇതിൽ ആവശ്യം വരുന്നില്ല, എന്നാലും ഞാൻ പറയാം. ഇപ്പോൾ ഒരക്ഷരത്തിൻ്റെ അടിയിൽ വരയുണ്ടെങ്കിൽ അതിന് കീഴ്സ്വരം എന്നാണ് പറയുന്നത്. ആ കീഴ്സ്വരം ഉച്ചരിക്കാനായിട്ട് ഇപ്പോൾ ക എന്നെഴുതിയിട്ട് അടിയിലൊരു വരയുണ്ട്, ക, അത് താഴ്ത്തി ഉച്ചരിക്കണം. അതേസമയം മേളിൽ വരയുണ്ടെങ്കിൽ ആ മേൽസ്വരം എന്ന് പറയും. അപ്പോൾ ക, അത് അതിൻ്റെ ശബ്ദം കൊടുത്ത് അത് പാട്ടുകാർക്കൊക്കെ അത് കൂടുതൽ ആവശ്യം വരും. ഇപ്പം മുകളിൽ അതേസമയം ഒരു അക്ഷരത്തിൻ്റെ മേളിൽ രണ്ട് ഇങ്ങനെ കൊട്ടേഷനെ പോലെ രണ്ട് വര ഇട്ടിട്ടുണ്ടെങ്കിൽ അതിന് ദണ്ഡം എന്നാണ് പറയുന്നത്. അപ്പോൾ അത് ദീർഘമുണ്ടെന്ന് പറയാം. അപ്പോൾ ഈ പുരുഷ സൂക്തം ഒക്കെ പഠിക്കുന്ന സമയത്ത് നമ്മൾ ഈ ഓരോ വരകൾക്കും വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട്. അത് ഹൈ പിച്ചെടുക്കണം, നീട്ടിയെടുക്കണം. ഇപ്പോൾ പുരുഷ സൂക്തം പറയുകയാണ്, ഓം തച്ഛം യോരവൃണീമഹേ ഗാതും യജ്ഞായ. അവിടെ യജ്ഞ യ, യായുടെ അവിടെ ഒരു വരയുണ്ട്. ഗാതും യജ്ഞപതയേ, ആ പായിലും മേളിലൊരു വരയുണ്ട്. ദൈവീ സ്വസ്തിരസ്തുനഃ, ദൈവീ, ആ ദൈവീ അവിടെ രണ്ട് വരയുണ്ട്. പിന്നെ സ്വസ്തിരസ്തുന, ആ തീക്ക് മേളിലൊരു വരയുണ്ട്. അപ്പം നമ്മൾ ആ വരയിട്ടിരിക്കുന്നതിനനുസരിച്ച് നമ്മൾ ആ ശബ്ദ, ആ മോഡുലേഷൻ വ്യത്യാസപ്പെടുത്തണം. ഇത് ശരിക്കും നമ്മുടെ ജീവിതത്തിലും നമ്മൾ ഇത് ഉപയോഗിക്കാറുണ്ട്. നമ്മളറിയാതെ തന്നെ ആ മോഡുലേഷൻ വ്യത്യാസപ്പെടുത്തി നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ഇപ്പം ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ മടിയിലിരിക്കുന്ന ഒരു കുട്ടിയെ എടുക്കൽ പറയുകയാണ്. അതുപോലെ തന്നെ ശകലം ദൂരെ ഇരിക്കുന്ന ആളോട് പറയുന്ന. അപ്പോൾ മടിയിലിരിക്കുന്ന കുട്ടിയെ നമ്മൾ വിളിക്കും മോനെ. അപ്പോൾ മോനേ എന്ന് കടന്ന് വിളിക്കത്തില്ലല്ലോ. മോനെ ഇത് ചെയ്യൂ, അമ്മയ്ക്കൊരു ഉമ്മ തരൂ, അല്ലെങ്കിൽ ഇങ്ങ് വരൂ, ഇതെടുക്കൂ എന്ന് പറയും. അപ്പോൾ ശകലം ദൂരത്തിരിക്കുന്ന കുട്ടിയോടാണെങ്കിൽ മോനേ എന്ന് വിളിക്കും. മോനേ എന്നാലേ ആ കുട്ടി കേൾക്കുകയുള്ളൂ. മോനെ എന്ന് വിളിച്ചാൽ ശരിയാവത്തില്ലല്ലോ. മറ്റേ മടിയിലിരിക്കുകയാണെങ്കിൽ മോനെ എന്ന് വിളിച്ചാൽ മതി. അപ്പോൾ ആ മോഡുലേഷനിൽ വ്യത്യാസമുണ്ട്. അതുപോലെ തന്നെ മാത്ര, ഒരു മാത്ര എന്ന് പറയുമ്പോൾ ക, ച, ട, ത, പ. ഇപ്പം രണ്ട് മാത്രയെന്ന് പറയുന്നത് എന്തെന്ന്? ക, ച, ട, ത, പ. അപ്പോൾ രണ്ടിൽ കൂടുതൽ മാത്രമേ ഉണ്ടെങ്കിൽ അത് അവിടെ ഇങ്ങനെ സൈഡിൽ എഴുതിയിരിക്കും. ഈ പാട്ടിലൊക്കെ മൂന്നെന്നും ഒക്കെ എഴുതിയേക്കും. അപ്പോൾ അതിങ്ങനെ കുറച്ച് നീട്ടണം എന്നാണ് അതിൻ്റെ അർത്ഥം. അതുപോലെ തന്നെ ബലമുണ്ട്. അപ്പോൾ ആവശ്യമുള്ള സ്ഥലത്ത് ബലം കൊടുത്തും ആവശ്യമില്ലാത്ത സ്ഥലത്ത് ബലം വേണ്ടാതെയും അക്ഷരങ്ങളെ ഉച്ചരിക്കണം. ഇപ്പം ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ മേധ, മേധ എന്ന് പറഞ്ഞാൽ ബുദ്ധി എന്നാണ് അർത്ഥം, അതിൻ്റെ അർത്ഥം. അതിനെ നമ്മൾ മേധ എന്ന് പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും? ആ മേധ എന്ന് പറയുന്ന മേധസ്, ശരീരത്തിലുള്ള ആ ഒരു കൊഴുപ്പ്, അതാണ് പറയുന്നത്. അപ്പോഴത്തേനും അർത്ഥം മാറിപ്പോയി. മേധ എന്ന് പറയുന്നതും മേധ എന്നുച്ചരിച്ചാൽ ആ ഒരേ വാക്ക് തന്നെ രണ്ട് വാക്കാവുന്നു വാസ്തവത്തിൽ. നമ്മൾ ഉച്ചരിക്കുന്നതിൻ്റെ വ്യത്യാസം കൊണ്ട് അർത്ഥം മാറിപ്പോകും. അതുപോലെ തന്നെ ഈ ചൊല്ലുന്ന സ്പീഡിലും ഒക്കെ ഉണ്ട്. അപ്പോൾ ചൊല്ലുന്ന സ്പീഡ് വേറൊരാളും കൂടെ കേൾക്കേണ്ട തരത്തിൽ ചൊല്ലുകയാണെന്നുണ്ടെങ്കിൽ ആ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്ത് ചൊല്ലണം. ഇപ്പം നമുക്ക് സ്വന്തമായിട്ട് നാമം ജപിക്കുകയാണെങ്കിൽ പടപട പടപടാ വേണം ജപിക്കാം. പക്ഷെ അങ്ങനെയും ജപിക്കാൻ പാടില്ലെന്നാണ് പറയുന്നത്. നമ്മൾ ആ ഒരു അതിനൊരു ബഹുമാനമൊക്കെ കൊടുത്ത് വളരെ ആ അക്ഷരസ്ഫുടതയോട് കൂടിയിട്ട് ജപിക്കണം. പിന്നെ ഒരുപാട് ഉറക്കെ നമ്മൾ തൊന്നത്താനെ ജപിക്കുകയാണെങ്കിൽ ആവശ്യമില്ല. ഇപ്പം ഗായത്രി മന്ത്രം ആ സ്വരത്തോടു കൂടി തന്നെയാണ് ചൊല്ലേണ്ടത്. അതിന് ആ സ്വരം ആവശ്യമാണ്. ഓം ഭൂർഭുവസ്വഃ തത്സവിതുർവരേണ്യം, അങ്ങനെ. പിന്നെ ഈ പദങ്ങളെയൊക്കെ പിരിക്കുന്നത്, അതിന് സന്താനം എന്ന് പറയും. കൂട്ടിച്ചേർക്കുക, പിരിക്കുക. അപ്പോൾ ചേർക്കുമ്പോഴും പിരിക്കുമ്പോഴും നോക്കി വേണം പിരിക്കാൻ. ഇപ്പം ഉദാഹരണം ചുക്ക്, മുളക്, തൃപ്പലി, ഇത് മൂന്ന് കാര്യങ്ങളാണ്. ചുക്ക്, മുളക്, തൃപ്പലി. അപ്പോൾ നമ്മളത് എഴുതുമ്പോഴത്തേന് ചുക്കുമു ലഘു തൃ പലി എന്നെഴുതി ആർക്കെങ്കിലും മനസ്സിലാവുമോ? ആർക്കും മനസ്സിലാകത്തില്ല. എന്നാൽ അക്ഷരങ്ങളെല്ലാം അവിടെ ഉണ്ട്. ചുക്ക്, മുളക്, തൃപ്പലി എന്നെഴുതിയാലേ നമുക്ക് കാര്യം മനസ്സിലാവത്തുള്ളൂ. അപ്പം അതുകൊണ്ട് ഇതൊക്കെ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്, എന്നാലും ഞാനിതൊന്നുകൂടെ പറഞ്ഞു എന്നേ ഉള്ളൂ.